നമസ്കാരം, ഞാൻ ഹാരിസാണ് Channel RBയിൽ നിന്ന്. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേര് സഹായവുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. നിരവധി പേർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നേരിട്ട് സംഭാവനകൾ നൽകിയവരുണ്ട്. മറ്റുള്ള സന്നദ്ധ പ്രവർത്തകർ വഴി, രാഷ്ട്രീയ പാർട്ടികൾ വഴി സഹായം എത്തിച്ചവരുണ്ട്, സഹായം നൽകിയവരുണ്ട്. ഒരുപാട് പേര് വ്യക്തിഗത വാഗ്ദാനങ്ങൾ ചെയ്തവരുണ്ട്. എന്നാൽ ഇടത്തരക്കാർ, സാധാരണക്കാർക്ക് അവരുടെ കയ്യിൽ തുച്ഛമായ തുകയായിരിക്കാം അവർ നീക്കി വെച്ചിട്ടുണ്ടാവുക. 10 രൂപയോ 5 രൂപയോ 20 രൂപയോ അങ്ങനെയുള്ള സംഖ്യകളായിരിക്കാം. ഇങ്ങനെയുള്ള സംഖ്യകൾ പിന്നെ വിദ്യാർത്ഥികളിൽ കുറേ വിദ്യാർത്ഥികളൊക്കെ 1 രൂപ 2 രൂപ നാണയത്തുട്ടുകളായിരിക്കാം അവർ നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു അവസരം ഒരുക്കുകയാണ് കാസർഗോഡ് ജില്ലയിലെ സ്വകാര്യ ബസ്സുകൾ, പ്രൈവറ്റ് ബസ് അസോസിയേഷൻ, അതിൻ്റെ ഉടമകൾ ഐക്യകണ്ഠേന ഒരു കാരുണ്യ യാത്രക്കൊരുങ്ങുകയാണ്. ഈ വരുന്ന 22-ാം തീയതി, ഓഗസ്റ്റ് മാസം 22-ാം തീയതി കാസർഗോഡ് ജില്ലയിലെ മുഴുവൻ സ്വകാര്യ ബസ്സുകളും ഒരു ദിനം പൂർണ്ണമായി വയനാടിന് വേണ്ടി മാറ്റിവെക്കുകയാണ്. ഈ ദൗത്യത്തിൽ നമ്മളെല്ലാവരും പങ്കാളികളാവണം. അന്ന് സ്വകാര്യ വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവർ ആ വാഹനങ്ങൾ ഉപയോഗിക്കേണ്ടതില്ല എന്നാണ് ഞാൻ പറയുന്നത്. കാരണം അന്ന് നിങ്ങൾ പറ്റുവാണെങ്കിൽ ബസ്സുകളിൽ യാത്ര ചെയ്യൂ. നിങ്ങളാലാവുന്ന സഹായങ്ങൾ ബസ്സിൽ നിക്ഷേപിക്കുന്ന, ബസ്സിൽ അന്ന് ടിക്കറ്റ് ഉണ്ടാവില്ല, ടിക്കറ്റിന് പകരം ബക്കറ്റായിരിക്കും, ആ ബക്കറ്റിൽ നിക്ഷേപിക്കുക. അതുകൊണ്ട് ജില്ലയിലെ ഈ സ്വകാര്യ ബസ് ഉടമകളോടൊപ്പം അതിൻ്റെ അസോസിയേഷനോടൊപ്പം എല്ലാവരും പങ്കുചേരണം. ഈ പദ്ധതി വലിയ രീതിയിൽ വിജയിപ്പിക്കണം. സാധാരണക്കാർക്ക് ഏറ്റവും ഉപകാരപ്രദമാകുന്ന ഒരു പദ്ധതിയാണ്. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമ്മളോട് കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടി ഇതിൻ്റെ ഭാരവാഹികൾ, ബസ് അസോസിയേഷൻ്റെ പ്രസിഡന്റ് ഗിരീഷ്, അതുപോലെ തന്നെ സെക്രട്ടറി മുഹമ്മദ് എന്നിവർ നമ്മുടെ സ്റ്റുഡിയോയിൽ എത്തിയിട്ടുണ്ട്. അവർ ഈ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി നമ്മളോട് സംസാരിക്കുന്നു.
ഈ വയനാട്ടിൽ ദുരന്തം സംഭവിച്ച് ആ ദുരന്തത്തിൽ നമ്മളാകെ ഞെട്ടിയിരിക്കുകയാണ്. കേരളം മാത്രമല്ല, ഇന്ത്യ ആകെ ഞെട്ടിയിരിക്കുകയാണ്. കേരളത്തിൽ ഇങ്ങനത്തെ സംഭവം നടക്കുന്നത് ആദ്യമായിട്ട് തന്നെ ആയിരിക്കാം. എന്നാൽ ആ ജനങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഫെഡറേഷൻ ഒരു തീരുമാനമെടുത്ത് ഈ വയനാട്ടിൽ ദുരിതം സംഭവിക്കുന്ന അന്ന് തന്നെയാണ് ഞങ്ങൾ സ്റ്റേറ്റ് കമ്മിറ്റി ചേർന്നത്. ആ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ അപ്പം തന്നെ ഞങ്ങൾ തീരുമാനമെടുത്ത് വയനാടിനെ സഹായിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ആഗസ്റ്റ് 5-ാം തീയതി കാസർഗോഡ് ജില്ലാ കമ്മിറ്റി ചേരുകയും ജില്ലാ കമ്മിറ്റി ആ തീരുമാനമെടുത്ത് കൊണ്ട് ഞങ്ങൾ ആഗസ്റ്റ് 22-ന് ഞങ്ങൾ സ്വകാര്യ ബസ്സുകൾ കേരളത്തിൽ കാസർഗോഡ് ജില്ലയിൽ മൊത്തത്തിൽ കാരുണ്യയാത്ര നടത്തുകയാണ്.
അതായത് സംസ്ഥാന വ്യാപകമായി ഉണ്ടല്ലോ ഈ ഒരു കാരുണ്യയാത്ര.
സംസ്ഥാന വ്യാപകമായിട്ടുണ്ട്.
സംസ്ഥാന വ്യാപകമായിട്ടാണുള്ളത്. അതിൻ്റെ ഭാഗമായി കാസർഗോഡ് ജില്ലയാണ് ഇപ്പോൾ ഞങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അത് എല്ലാ ജില്ലക്കാരും അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്,
ഓക്കെ. 22-ന് കാസർഗോഡ് ജില്ലയിൽ നടത്തും.
നടത്തുന്നുണ്ട്.
ഓക്കെ.
കാസർഗോഡ് ജില്ലയിൽ 750 സ്വകാര്യ ബസ്സുകളുണ്ടായിരുന്നു. ആ സ്വകാര്യ ബസ്സുകളൊക്കെ പോയി ഇന്ന് 350 താഴെ ബസ്സുകൾ മാത്രമേ ഉള്ളൂ.
ഞങ്ങൾ 2018-ൽ ഇതേപോലെ തന്നെ വെള്ളപ്പൊക്കത്തിൽ ഞങ്ങൾ ദുരിതാശ്വാസ പ്രവർത്തനം നടത്തിയിരുന്നു. അന്ന് കാസർഗോഡ് ജില്ലയിൽ 25 ലക്ഷം രൂപ സമാഹരിച്ച് ഞങ്ങൾ ഫെഡറേഷൻ ഏൽപ്പിക്കുകയും ഫെഡറേഷൻ മുഖ്യമന്ത്രിയെ ഏൽപ്പിക്കുകയും ചെയ്തതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇന്ന് അതിനേക്കാൾ ഭീകരമായ രീതിയിലാണ് വയനാട്ടിൽ സംഭവിച്ചിരിക്കുന്നത്. ആ വയനാടിൻ്റെ അവരെ കണ്ണീരൊപ്പാനും ആ ജനങ്ങളെ കൈത്താങ്ങായി കാസർഗോഡ് ജില്ലയും ഞങ്ങൾ ഈ കാരുണ്യ യാത്രയ്ക്ക് വേണ്ടി തുടങ്ങുകയാണ്. അത് 22-ാം തീയതി രാവിലെയാണ് ഈ കാരുണ്യ യാത്ര തുടങ്ങുന്നത്. എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും എല്ലാ താലൂക്ക് കേന്ദ്രങ്ങളിലും അത് അത്ര ബസ് ഓട്ടാന്ന സ്ഥലങ്ങളിലൊക്കെ പഞ്ചായത്ത് മെമ്പർ മുതൽ ജില്ലാ കളക്ടർ വരെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ, MLA-മാർ അടക്കമുള്ളവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ കാരുണ്യയാത്ര നടത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് അസോസിയേഷൻ തീരുമാനിച്ചിരിക്കുന്നത്.
അത് ഒരു ദിവസം പൂർണ്ണമായിട്ടും ഫുൾ ഡേ ആണ്.
രാവിലെ തൊട്ട് രാത്രി വരെ ബസ്സിന് സ്റ്റാർട്ടിങ് ഹോൾട്ടിങ്
ഒരു ദിവസം ഫുൾ ടൈം.
അതിൻ്റെ പൂർണ്ണമായ ഫുൾ കളക്ഷനും.
ഫുൾ കളക്ഷന് അവിടത്തേക്കാണ് കൊടുക്കുന്നത്.
ഓക്കെ, അന്ന് ടിക്കറ്റൊന്നും ഇല്ല.
അന്ന് ടിക്കറ്റ് ഒന്നുമില്ല, ബക്കറ്റാണ്. ഇതിലെ പ്രധാന വിഷയം നമുക്ക് ഈ സാധാരണ ഇങ്ങനെ ഒരു ദുരിതാശ്വാസ പ്രവർത്തനം വരുമ്പോൾ ഈ സമൂഹത്തിൽ സമ്പന്നരുണ്ട്, ഉന്നതരുണ്ട്, പ്രമുഖ പ്രമാണികളുണ്ട്.
ആ. ഉം. അതെ.
അവരൊക്കെ ജില്ലാ കളക്ടറും മന്ത്രിമാരെയും മുഖ്യമന്ത്രിയെയും നേരിട്ട് കണ്ടിട്ടാണ് അവരെ സഹായം നൽകുന്നത്.
അതെ.
എന്നാൽ സാധാരണക്കാരായ നമ്മളെ പോലത്തെ ആൾക്കാർ 100-ഓ 200-ഓ 500-ഓ രൂപ കൊണ്ടുപോയി കളക്ടറെ കയ്യിൽ കൊടുക്കാൻ പറ്റില്ല.
അതെ.
അപ്പോൾ അവർക്കൊരു വഴിയാണ് വയനാടിനെ സഹായിക്കുക. ഈ സ്വകാര്യ ബസ്സുകൾ ജില്ലയുടെ മുക്കിലും മൂലയിലും സഞ്ചരിക്കുന്നുണ്ട്.
അതെ.
അതിലുള്ള ജനങ്ങൾക്കെല്ലാം, പാവപ്പെട്ടവർക്കായാലും പണക്കാർക്കായാലും വിദ്യാർത്ഥികൾക്കായാലും കുട്ടികൾക്കായാലും ആ വയനാടിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഈ ബസ്സിൽ കയറി കണ്ടക്ടറെ ബക്കറ്റിലിട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് അവിടേക്കാണ് എത്തുന്നത്. ഇപ്പോൾ നമുക്ക് TV-യിലൊക്കെ കാണുന്നുണ്ട്, ഈ ചെറിയ കുഞ്ഞുങ്ങൾ കുടുക്ക പൊട്ടിച്ചിട്ട് കിട്ടുന്ന പൈസ കൊണ്ടിട്ട് കളക്ടറെ ഏൽപ്പിക്കുന്നു. അങ്ങനെയുള്ള സംഭവമൊക്കെ ഈ ബസ്സിലൂടെ കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും അത് ആ വയനാടിലേക്ക് തന്നെ എത്തും എന്നാണ് എനിക്ക് അറിയാനുള്ളത്.
ഓക്കെ.
അതുകൊണ്ട് മുഴുവൻ നാട്ടുകാരും ബസ് ഉടമകളും എല്ലാവരും ഇപ്പോൾ സ്വകാര്യ ബസ് വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്ന മുഴുവൻ ആൾ അന്നൊരു ദിവസം ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ട് പൂർണ്ണമായും നമ്മളോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.